സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർ പ്ലാസ്റ്റിക് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കണമെന്ന് ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി. നേരത്തെ പേപ്പർ കവറിലാണ് പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവന്നിരുന്നത്. കാലഘട്ടമനുസരിച്ചാണ് മാറ്റമുണ്ടായത്. പതിനെട്ടാം പടിയുടെ പ്രാധാന്യവും മേൽശാന്തി കേരള വിഷൻ ന്യൂസുമായി പങ്കുവച്ചു.
ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരിയാണ് കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുന്നത്. ഈ ഇരുമുടിക്കെട്ടിൽ ഭക്തരുടെ എണ്ണം കൂടുകയാണ്. അപ്പോൾ ഇരുമുടിക്കെട്ടിൽ ഈ പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നൊരു പ്രവണതയുണ്ട്. അതിനോട് എങ്ങനെയാണ് അങ്ങോട്ട് പ്രതികരണം?
സ്വാമിയെ ശരണമയ്യപ്പ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു ദുരന്തമാണ്. നമ്മളത് ഒക്കുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കണം പരമാവധി. പ്രകൃതിക്കും എല്ലാം അത് വളരെ ദോഷം ചെയ്യുന്നതാണ്, ജീവജാലങ്ങൾക്കുമൊക്കെ വളരെ ദോഷം ചെയ്യും. നമ്മൾ കെട്ടുനിറയ്ക്കകത്തൂടാണല്ലോ ഇതെല്ലാം എത്തുന്നത്, അവലും മലരുമൊക്കെ നിറച്ച് അങ്ങനെയുള്ള കൂടെയാണ് കൂടുതലും എത്താൻ ചാൻസ്. അതൊക്കെ നമ്മൾ പഴയ കാലത്ത് നമുക്കറിയാം, നമ്മൾ പേപ്പർ കവറിലാണ് നമ്മൾ അവലും മലരും ഒക്കെ നിറച്ച്, അല്ലെങ്കിൽ അതേപോലുള്ള പൂജാദ്രവ്യങ്ങളൊക്കെ നിറച്ച് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പിന്നീടൊരു കാലഘട്ടമായപ്പോഴാണ് പ്ലാസ്റ്റിക്കിൻ്റെ വളരെ ഒരു ഉപയോഗം കൂടി വന്നത്. പക്ഷെ അത് നമുക്കത് നമ്മുടെ പ്രകൃതിക്കും ജീവജാലങ്ങൾക്കുമൊക്കെ ദോഷമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ധരിക്കുക എന്നുള്ളതല്ല, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആ ഒരു അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അന്നേരം അത് നമുക്ക് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ പ്രകൃതിയാണ്. ആ പ്രകൃതിയെ ജീവജാലങ്ങളെ രക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു ചുമതലയാണ്, നമ്മുടെ കടമയാണ്. ആ ഈശ്വരനാണ് എന്നൊരു സങ്കല്പം നമുക്ക് വേണമെങ്കിലേ അവരെയൊക്കെ നമ്മൾ നമ്മളെപ്പോലെ തന്നെ അവരെ സ്നേഹിക്കാൻ പറ്റും. അത് ഉപയോഗം കുറയ്ക്കുന്ന ഏറ്റവും നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തന്നെ ഏറ്റവും പവിത്രമായതാണ് ഈ ദർശനത്തിൽ പതിനെട്ടാം പടി എന്ന് പറയുന്നത്. പതിനെട്ടാം പടിയെ പറ്റി ഒന്ന് അത് കൂടെ ഒന്ന്.
പതിനെട്ടാം പടി എല്ലാവർക്കും അറിയാം, വളരെ പ്രാധാന്യം. പതിനെട്ട് പുരാണങ്ങളാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അന്നേരം പതിനെട്ടിന് വളരെ പ്രാധാന്യമുണ്ട്. ആ പതിനെട്ട് തത്വങ്ങൾ നമ്മൾ കയറി ഭഗവാന്റെ തൻ സന്നിധിയിലെത്തുമ്പോഴാണ് ആ തത്വമസി എന്നുള്ള ജ്ഞാനം നമുക്ക് ഉദിക്കുന്നത്. അതിനുള്ള പതിനെട്ട് കടമ്പകളായിട്ട് നമുക്ക് കരുതാം. പല പല സങ്കല്പങ്ങളിൽ പറയ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഓരോരോ സങ്കല്പങ്ങളുണ്ട്. അന്നേരം ആ പതിനെട്ട് പടികളും കയറി വരുമ്പോഴാണ് നമ്മൾ തത്വമസി എന്ന് പറഞ്ഞ ആ തത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാം ഈശ്വരന്മാരാണ് എന്ന് സത്യം നമ്മൾ അവിടെ വെളിപ്പെടുകയാണ്, നമ്മൾ മനസ്സിലാക്കുകയാണ്. അത് തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. നമ്മളെല്ലാം ഈശ്വരന്മാരാണ്.
തീർച്ചയായും സന്നിധാനത്ത് നിന്ന് ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം K C Unnikrishnan, Kerala Vision News.